അടുത്തതായി നമ്മൾ പോകുന്നത് കോട്ടത്തറ ചന്തക്കട ഭാഗത്തുള്ള നട്ടക്കല്ലൂരിലേക്കാണ്. ഈ പ്രദേശവും ശിരുവാണിപ്പുഴയുമായി അടുത്തു കിടക്കുന്നതാണ്. ഇവിടെ ആറടിയിൽ കൂടുതലുള്ള നാട്ടുകല്ല് നമുക്ക് കാണാം. രാമാത്താൾ അമ്മയുടെ ഭൂമിയിൽ കണ്ട ചരിത്ര ശേഷിപ്പുകളുടെ കാലഘട്ടത്തിലേതായിരിക്കും ഈ നാട്ടുകല്ലും. ഇതും iron age early historic transition period സമയത്തുള്ളതാണെന്നാണ് ഗവേഷകൻ പറയുന്നത്.
முப்பது வருஷம் ஆச்சு நான் இங்கே வந்துட்டு.
ഉം.
அப்போ நான் வரும்போது பதிமூணு கல் இருந்தது. இந்த கல்லை சேர்த்துனா பதினாலு கல்.
ഉം.
மக்கள் எங்கள் மக்கள்லாம் அந்த கல் மேலே ஏறி சடுகுடுன்னு விளையாடுவாங்க.
ഉം.
இப்படி நல்லா ஏறி போகலாம் குழந்தைகள்லாம். அந்த அளவுக்கு நல்லா பெரிய பெரிய கல்லுக்கு தான் இருந்துச்சு.
അതെ, എങ്ങനെ വരി വരിയായിട്ടാണോ?
வரி வரி ஆயிட்டு இல்லை, அகலமாயிட்டு.
വേറെ വേറെ ഇല്ല,
ഉം.
அப்புறம் இந்த மாதிரியே சின்ன கல் அப்படி ஒரு சாய்மானமாக
ആണ് അവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഉണ്ടാവും.
ആ.
இருந்தது. ஒரு மலை வந்து ஒரு படிக்கட்டு மாதிரி ஏறி போகிற மாதிரி எல்லாம் நிறைய கல் இருந்தது. இந்த ஆஸ்திரி வந்த சேஷம் எல்லாம் உடச்சிட்டாங்க உடச்சிட்டாங்க. அதில் உடச்ச ஒவ்வொருத்தருக்கும் உடம்பு சரியில்லைன்னாங்க.
അത് ഇതും കൂടെ എടുക്കാൻ
ஆனால் அதெல்லாம் நமக்கு தீர தெரியாது. உடம்பு சரியில்லாமல் ஆனவங்களும் இருக்கிறாங்க. ஆனால் அதெல்லாம் என்னாச்சு ஏதாச்சுங்கிறதெல்லாம் தெரியாது. இது ஒரு பதிமூணு கல் இந்த கல்லோட அதில் இந்த ஒரு கல் தான் இப்போ மிச்சம். அது நான்
അത് കണ്ടതെന്ന് പറഞ്ഞാൽ അത് ആനകെട്ടിയിലുണ്ട്. ആനകെട്ടിയിൽ ഒരു സ്ഥലത്തിലുണ്ടല്ലോ, ആ നമ്മൾ ഷോളയൂർ പോകുന്ന വഴിക്ക്. അതൊക്കെ പിന്നെ നമ്മൾ പിന്നെ அதை പറ്റിയിട്ട് ഒന്നും അറിയില്ല. നമ്മൾ ചെറുപ്പക്കാരല്ലേ, ഇത് പണ്ടത്തെ കാലത്തൊക്കെ ഉള്ളതാണ്.
அது மட்டும்.
മഹാശിലായുഗ കാലത്തെ ബറിയൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം നാട്ടുകല്ലുകൾ സ്ഥാപിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ ഇവിടെ പതിനാലോളം സമാന കല്ലുകളുണ്ടായിരുന്നുവെന്ന് തദ്ദേശവാസികൾ പറയുന്നു. സിരുവാനി പെരുവാനിയുമായി ചേരുന്ന കൂടപ്പെട്ടി ഊരിനോട് ചേർന്നും നിരവധി സ്റ്റോൺ സർക്കിളുകളും നന്നങ്ങാടികളും കണ്ടെത്തിയിട്ടുണ്ട്.
അതിനുള്ളിൽ ഈ ചാമ്പൽ പോലെയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അതിന് ചെറിയ എല്ലുകളും അതിൽ പിന്നെ മൂ ഒരു കല്ലായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. നാല് സൈഡ് നാല് കല്ല് വെച്ചിട്ട് മുകളിൽ ഒരു കല്ലിട്ടിട്ട് അതിനുള്ളിൽ അങ്ങനെ ആളുകൾ മരിച്ച പോലെ അതിൽ കാണാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പം അതൊക്കെ ഇപ്പോൾ ഈ ഇറ്റാച്ചി വണ്ടി കൊണ്ട് കല്ലൊക്കെ മാന്തി പൊളിച്ചെടുത്ത് പുറത്തെടുത്തിട്ട്. അതെ, പിന്നെ വലിയ കലങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സ്ഥലത്തുണ്ട്. അത് ഒന്നും അതിന് കാണുന്നില്ല. ഞങ്ങൾ കണ്ട സ്ഥലത്ത് ഇതുവരെ കണ്ടിട്ട് ഏതും കിട്ടിയിട്ടില്ല. ഒന്ന് ഒരു ഈ ചാമ്പൽ മാത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നും വലിയ സാധനങ്ങളൊന്നും ഇല്ല. വലിയ വലിയ അത് ഒരു മീറ്റർ ഒന്നര മീറ്റർ ആയിട്ടുള്ള കലങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ പാന പോലെ ഉള്ള സാധനങ്ങളുണ്ടായിരുന്നു. അതിനാണ് നാലാ സൈഡ് കല്ല് വെച്ചിട്ടാണ് കുടുംബങ്ങൾ വിട്ട് വിട്ടായിട്ട് അങ്ങനെ ഓരോരോ വിട്ടായി വിട്ടായിട്ട് അവർ താമസിച്ചിരുന്ന ആ പണ്ട് കാലത്ത് താമസിച്ച ആളുകൾക്ക് ഇത് ഇവിടെ ഒരു ഇവിടെ അവിടെ ഇവിടെ അങ്ങനെയാണ് നമുക്ക് കല്ല് നാലാ സൈഡും കല്ലുകൾ മാത്രമാണ് വീട് വീണ്ടും ചുമറുമാരി ഉള്ളത്. അതിൽ മൂന്ന് കല്ല് മൂന്ന് കല്ല് വെച്ചിട്ട് അങ്ങനെ അതിനുള്ളിൽ ആൾക്കാർ മരിച്ചു പോയിരുന്ന പറയുന്നത് മുത്തശ്ശന്മാരുടെ. ഇപ്പം ഞങ്ങൾക്ക് അതൊന്നും അറിയില്ല. പണ്ട് കാലത്തെ ആൾക്കാർ അങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് നടന്നു. അതാണ് ഞങ്ങളിപ്പോൾ തെളിവായി കാണുന്നത്. അതേപോലെ തന്നെ അത് ആദ്യം തന്നെ ഞങ്ങൾ ഇവിടെ കണ്ട് എടുത്തിട്ട് പോയതല്ലേ മറ്റേ ഇന്നൊരു സാറ്.
പിന്നെ ആ പിന്നെ നന്നങ്ങാടി കിട്ടിയില്ലേ? ഞാൻ വന്നപ്പോ പണ്ട് വന്നപ്പോ ഒരു നന്നങ്ങാടി ഒക്കെ കിട്ടിയില്ലേ?
ആ ആ അതെ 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 അതെ.
ഓണാക്കല്ലേ?
അട്ടപ്പാടിയിൽ പരക്കെയും അനേകം ചരിത്രശേഷിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കിഴക്കൻ അട്ടപ്പാടിയിൽ. ഇത്രയധികം ചരിത്ര പ്രാധാന്യമുള്ള അട്ടപ്പാടിക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടുണ്ടോ? നിലവിൽ ഈ വിഷയത്തെ ഗവൺമെൻറ്റും ചരിത്ര പുരാവസ്തു വിദഗ്ധരും വിദ്യാർത്ഥികളും ഗൗരവത്തോടെ സമീപിക്കുന്നു എന്നത് ആശ്വാസദായകമാണെങ്കിലും അട്ടപ്പാടിക്ക് സ്വന്തമായി ഒരു ആർക്കിയോളജിക്കൽ മ്യൂസിയം ആവശ്യമാണ്.
അപ്പൊ വീഡിയോ ഇവിടെ.
ശിരുവാണിപ്പുഴയെയും അതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ചരിത്രങ്ങളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുക കൂടി വേണം. ഡോക്ടർ മണികണ്ഠനെ പോലെയുള്ളവരെ ഇവിടുത്തെ ത്രിതല പഞ്ചായത്തുകൾ സഹായിക്കുന്നുണ്ടെങ്കിൽ കൂടി സാമ്പത്തികമായ സഹായങ്ങൾ ലഭ്യമാകുകയാണെങ്കിൽ കൂടുതൽ ചരിത്രങ്ങൾ പുറം ലോകത്തെ അറിയിക്കുവാൻ നമുക്ക് സാധിക്കും.
താനാനേ താനേ നാനേ തനേ താനാനേ താനേ നാനേ താനാനേ താനേ നാനേ തനേ താനാനേ താനേ നാനേ പതിമരത്തി.